അവൻ എന്നെ നൈസ ഒഴിവാക്കി. ഹൈമവതി പറഞ്ഞിട്ടും രാമകുമാരനാണ് പ്രശ്നം.
എന്തരാണ് അപ്പൂപ്പ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കണ?
ഹേ, ഒന്നുമില്ലടേ.
കാര്യം പറ അപ്പൂപ്പ. അപ്പുറത്ത് പോയിട്ട് എന്തായി? അങ്കിളിനെ കണ്ടാ?
അങ്കിളിനെ കണ്ട കാര്യമൊന്നും പറയണ്ട. ഞാനവിടെ ചെന്നപ്പോൾ എന്നെ ഒഴിവാക്കും പോലുള്ളൊരു സംസാരം.
എന്തരാണ് അപ്പൂപ്പ, രാംകുമാരങ്ങളും വല്ലതും പറഞ്ഞ?
അല്ലല്ല, ഹൈമ രാമകുമാരൻ്റെ അടുത്ത് പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. അവന് മീറ്റിങ്ങും മറ്റതും മറിച്ചതെന്നും പറഞ്ഞ് അവൻ ഒഴിവാവും.
അതെന്തേലും തിരക്കുള്ളോണ്ടായിരിക്കും അപ്പൂപ്പ.
ഒന്ന് പോടാ, അവള് പറയുന്നുണ്ട് മീറ്റിങ്ങിന് കയറിക്കോളാം. എങ്കിലും അതുപോലെ അവനെ എന്നെ കയറണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞ?
ഉച്ച കഴിഞ്ഞ് ഓഫീസിൽ പോയാൽ പോരെന്ന് ചോദിച്ചപ്പം അവന് ഇപ്പം തന്നെ പോണോന്ന്.
രാംകുമാർ അങ്കിൾ അങ്ങനെ ചെയ്യോ?
ചെയ്യും. ഇപ്പം ചെയ്ത് കണ്ടില്ലേ? രാമകുമാരനെ ഞാൻ ബാലുവിൻ്റെ സ്ഥാനത്താണ് കണ്ടത്.
പോട്ടെ അപ്പൂപ്പ, അപ്പൂപ്പ സങ്കടപ്പെടണ്ട.
ആ രാമകുമാരൻ്റെ മുഖത്ത് നോക്കി രണ്ട് വർത്താനം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോന്ന്.
അപ്പൂപ്പൻ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അപ്പൂപ്പൻ പറയണം.
ഛേ, അത് വേണ്ട.
അത് വേണം അപ്പൂപ്പ. അപ്പൂപ്പൻ ഇപ്പൊ പറയാണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ദേഷ്യം ഉള്ളി കിടന്ന് പിന്നെ മാറത്തില്ല. അതിന് നല്ലത് ഇപ്പൊ അങ്ങ് പറയുന്നത് അല്ലേ?
എന്നാലും അത് വേണ്ടടി.
എന്തര എന്നാലും ഒന്ന് അപ്പൂപ്പനിപ്പൊ സങ്കടമായ?
അതായി.
പിന്നെന്തര് നമുക്ക് ചോദിക്കാം അപ്പൂപ്പ.
അപ്പം ചോദിക്കാണ്ടി.
ഓ
ഓ
എന്നാ വാ.
ആ അപ്പൂപ്പ, ഞാൻ പിന്നെ നമ്മുടെ പാറുക്കുട്ടിക്ക് ഒരു പൂച്ചക്കുട്ടി മേടിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ആ അപ്പൊ എന്തിനാ മേടിച്ചല്ലേ?
ആ
പൂച്ചയാ പട്ടിയാ എന്തൊരു വേണം ആയിര്.
അല്ല, പൂച്ചയും പട്ടിയും വാങ്ങണ്ട ആവശ്യമില്ല, ഇവിടെ ഉണ്ട് പൂച്ച.
എവിടെയുണ്ട് പൂച്ച?
പാറു.
നല്ല പൂച്ചേട്ടാ, നല്ല രസമുണ്ട്, നല്ല പൂച്ച
അതെ അതെ, കൊള്ളാം, കാണാൻ കൊള്ളാം.
ഞാൻ കണ്ടില്ലല്ലേ പൂച്ച.
കാണാലോ.
ഇപ്പൊ കാണിക്കൂ കേട്ടോ.
അതെ
ആരോ?
എടി, ഇത് ഏത് പൂച്ച?
അപ്പൂപ്പ ഇപ്പൊ മേടിക്കാന്ന് പറഞ്ഞ പൂച്ച.
ആ ശരി, നിങ്ങൾ പൂച്ച വളർത്തിക്കളി. എനിക്ക് അവൻ്റെ അടുത്ത് രണ്ട് വാക്ക് ഇപ്പം സംസാരിച്ചില്ലെങ്കിൽ ശരിയാവൂല. ഞാൻ പോയിട്ട് വരാം.
ആ ഞങ്ങളും വരാം.
ആ വാ.
ആ
ആ കേശേ, അപ്പൂപ്പൻ ലോക്ക്ഡ്. വാ വാ പോ, ഇവിടെ നിൽക്ക കേട്ടാ.
ശങ്കരണ്ണന് ശരിക്കും വിഷമമായിട്ടാ.
ആണെങ്കിൽ എന്തേ, എന്റെ സ്വന്തക്കാരനാ, എന്റെ ആരുമല്ലല്ലോ. അങ്ങനെ വല്ലപ്പോഴും കൂടെ അപ്പുറത്ത് വരുന്ന ആളല്ലേ. ഇങ്ങനല്ലേ നിങ്ങൾ കാണിക്കുന്നത്? അപ്പുറം ഞാൻ പറയും.
ഹൈമയ്ക്ക് എന്നോട് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ എന്നോട് പറയണം. ഇത് മറ്റുള്ളവരുടെ മുമ്പിൽ പറയും കൂടെ പോ കൂടെ പോന്ന്. പിന്നെ എന്നോട് പറയും എന്നെ മുട്ടുകാലി കയറി ഓടിക്കുന്നു. This is cruel.
ഇതിന് മുമ്പ് ഞാൻ നിങ്ങളോട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളുടെ ഇപ്പത്തെ ഈ ഷോ കൂടുതലായി, അതുകൊണ്ടാണ് ഇപ്പൊ എനിക്ക് പറയേണ്ടി വരുന്നത്.
ഞാൻ അതിന് സോറി പറഞ്ഞില്ലേ?
ദേ, നിങ്ങൾ ഇങ്ങനെ കഴുകി പോയേ. സോറി ഓരോന്ന് കാണിച്ചു കൂട്ടുണ്ട്. രാവിലെ തുടങ്ങും സോറി പറയാം, വൈകിട്ട് അയാൾ തീരൂല സോറി പറഞ്ഞു.
ഞാൻ ശങ്കരണ്ണന്റെ അടുത്ത് മിണ്ടിയപ്പോ എന്താ കുഴപ്പം?
മിണ്ടണ്ട.
മദ്യപിക്കാതിരുന്നാ പോരെ?
ശങ്കരാപ്പം വരുമ്പോ നിങ്ങൾ കൂടെ അങ്ങ് ഇറങ്ങി പോകും. എനിക്ക് ചായ കുടിക്കാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞ് മദ്യപിച്ച് നിങ്ങോട്ട് വന്ന് ബഹളം വെക്കും. അതുകൊണ്ട് എവിടെ പോകണ്ട, പോവാണെങ്കിൽ മുട്ടുണ്ടാവൂല, അത്ര തന്നെ.
അപ്പൂപ്പ, ഇത് ഫുൾ ആന്റിയുടെ പ്ലാനാ.
ഞാൻ വിചാരിച്ച് ഇതെല്ലാം പറഞ്ഞ് രാംകുമാറാണെന്ന്.
ആ.
നമുക്ക് തെറ്റുപറ്റി.
ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല അപ്പൂപ്പ, കണക്കിന് കൊടുക്കണ്ടേ?
കൊടുക്കണം.
ചെല്ല്.
ശങ്കരപ്പിള്ള ആരാണെന്ന് മനസ്സിലാക്കണം.
അപ്പൂപ്പന്റെ സ്റ്റൈല് ഡീൽ ചെയ്യും.
മുട്ടുകാലോ
രാമകുമാരാ,
വന്നിട്ടുണ്ടേ, വിളിച്ചാ പോവരുത് പോവരുത്. ആ. ബാ ശങ്കരപ്പ.
രാമകുമാരൻ ഫ്രീ ആയോ?
മീറ്റിംഗ് കഴിഞ്ഞ് ഒന്ന് ഓഫീസിൽ പോയിട്ട് വരണം.
ഒരു ചായ കുടിക്കാൻ സമയമുണ്ട്.
അതെന്താ ചായ കുടിക്കാൻ? എന്താ റാം എത്ര തവണ വന്ന് വിളിക്കുന്നു? ചെല്ലേ, വരും വരും.
അല്ല അണ്ണാ, എനിക്കിപ്പോ മീറ്റിംഗ് ഇവിടെ കഴിഞ്ഞ്, പക്ഷെ എനിക്ക് ഓഫീസിൽ പോയിട്ട് ഇനി മീറ്റിംഗ് ഉണ്ട്, ഒരുപാട് പണിയുണ്ട്, ബിസിയാണ്.
ഹലോ, എന്ത് പരിപാടി? പ്രചോദനം ഞാൻ വിളിച്ചു പറഞ്ഞോളാം, അതൊന്നും കുഴപ്പമില്ല. ചെല്ല്, എത്ര പ്രാവശ്യം വിളിക്കുന്നു.
ഇല്ല അണ്ണാ, ഹൈമയ്ക്ക് അറിയില്ല, അവിടെ ഒരുപാട് വർക്കുണ്ട്, അതുകൊണ്ടാണ്.
ഹൈമാതി, രാമകുമാരൻ എൻ്റെ കൂടെ ചായ കുടിക്കാൻ വന്നതിൽ പ്രശ്നമൊന്നുമില്ലല്ലേ?
എന്ത് പ്രശ്നം? എനിക്ക് ഒരു പ്രശ്നമില്ല പപ്പ.
മക്കളെ, നിന്റെ ഈ പ്രായം കഴിഞ്ഞാണ് ഈ ഞാൻ വന്നത്. നിങ്ങ ഡബിൾ ഗെയിം കളിക്കരുത് കേട്ടാ.
ഡബിൾ ഗെയിമാ? എന്ത്?
ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. എൻ്റെ കൂടെ രാമകുമാരൻ വന്നാ അവൻ്റെ മുട്ടുകാലി നീ തല്ലി ഓടിക്കുമല്ലേ? രാമകുമാരാ, ചായ ഞാൻ ഒറ്റയ്ക്ക് കുടിച്ചോളാം.
ഓ
അല്ല ശങ്കരപ്പൻ,
ആ മതി മതി മതി. എൻ്റെ കൂടെ നടന്ന് ചീത്തയായവരാരുമില്ല.
അല്ല ശങ്കരപ്പ, നിങ്ങൾ പോയി ചായ കുടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ചെല്ലു റാം.
ചായ ഇട്ട് ഭാര്യയും ഭർത്താവും കൂടെ കുടിച്ചാൽ മതി. ശങ്കരനെ ഒറ്റയ്ക്ക് പോയി ചായ കുടിക്കാൻ അറിയാം. ബാബളെ.
പാവം ശങ്കരൻ.
നീ ഇവിടെ ഇരിക്ക്, ഞാൻ ഇപ്പൊ വരാം. പാറു. എന്താ വിളിച്ചേ? പാറു.